I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള സൂപ്പർ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ദയനീയ ഫീൽഡിംഗ് പ്രകടനത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട സൺറൈസേഴ്സ് ഹൈദരാബാദ് ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസാണ് നേടിയത്. I P L ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടോട്ടലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. ഇഷാൻ കിഷന്റെ സെഞ്ചുറി ബലത്തിലാണ് ഇത്രയും വലിയ ടോട്ടലിലേക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് എത്തുന്നത്. എന്നാൽ ആ ടോട്ടൽ എത്തുന്നതിൽ രാജസ്ഥാൻ റോയൽസ് നിർണായക പങ്കുവഹിച്ചു. സഞ്ജു സാംസന്റെ അഭാവത്തിൽ യുവതാരം റിയാൻ പരാഗാണ് റോയൽസ് ടീമിനെ നയിച്ചത്. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ തുടർന്നാണ് ആദ്യ മൂന്ന് മത്സരങ്ങളിൽ നിന്നും നായകസ്ഥാനത്ത് നിന്നും സഞ്ജു മാറിയത്. എന്നാൽ അതൊരു മോശം തീരുമാനമായി എന്ന് ആരാധകർ തന്നെ പറയുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ രാജസ്ഥാൻ റോയൽസിന്റെ ഫീൽഡിംഗ് പ്രകടനം ശരിക്കും താഴെയിട്ടായിരുന്നു. ഔട്ട്ഫീൽഡിൽ നിരവധി പിഴവുകളാണ് റോയൽസ് വരുത്തിയത്. ഡബിൾ ലഭിക്കേണ്ടിയിരുന്ന പല സന്ദർഭങ്ങളിലും പിഴവുകൾ കാരണം ബൗണ്ടറികൾ റോയൽസ് താരങ്ങൾ വിട്ടുകൊടുക്കുകയും ചെയ്തു. ഫീൽഡിങ്ങിൽ ഒട്ടും ഒത്തിണക്കമില്ലാത്ത പോലെയാണ് റോയൽസ് ടീം കളിയിലുടനീളം കാണപ്പെട്ടത്. ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് റൺസ് വരെയെങ്കിലും ഇത്തരത്തിൽ ഫീൽഡിങ്ങിലൂടെ റോയൽസിന് നഷ്ടമായിട്ടുണ്ട്. ആദ്യ പതിനഞ്ച് ഓവറിൽ ഫീൽഡിങ്ങിൽ വലിയ അബദ്ധങ്ങൾ സംഭവിച്ചു. പിന്നീട് അങ്ങോട്ട് അബദ്ധങ്ങളുടെ ഘോഷയാത്രയും. ക്യാച്ചുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പാഴാക്കിയത്. ട്രാവിസ് ഹെഡിനെ പുറത്താക്കാനുള്ളൊരു സുവർണ അവസരം ആദ്യം തന്നെ പാഴാക്കി. കീപ്പറിനും ബൗളർക്കുമിടയിലാണ് പന്ത് വന്ന് വീണത്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കളിയിൽ രാജസ്ഥാൻ റോയൽസിന്റെ ദയനീയ ഫീൽഡിംഗ് പ്രകടനം ആരാധകരെ ക്ഷുഭിതരാക്കിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തു. റോയൽസിന്റെ ഫീൽഡിംഗ് കോച്ച് ദിശാൻ യാഗ്നിക്കെതിരെയും ആരാധകർ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. റോയൽസ് ടീമിന്റെ ഫീൽഡിംഗ് പ്രകടനത്തെ ദുരന്തമെന്നല്ലാതെ മറ്റൊന്നും വിളിക്കാനില്ല. പാകിസ്ഥാൻ ടീമിന്റെ ഫീൽഡിംഗ് ഇതിലും ഭേദമാണെന്നാണ് പറയുന്നത്. ഇത്രയും ദുരന്തം കോച്ചിനെ വേറെ എവിടെയും കണ്ടിട്ടില്ല. ബൗളിങ്ങിലും ഫീൽഡിങ്ങിലും ഒരേപോലെ ദുരന്തമായ റോയൽസ് ടീമിന്റെ ഏറ്റവും മോശം മത്സരമെന്നാണ് ആരാധകർ പറയുന്നത്.